ഭാരതത്തിന്റെ ഹൃദയമിടിപ്പ് മുഴങ്ങുന്ന കർത്തവ്യപഥിൽ ലോകരാജ്യങ്ങൾ ഇന്ത്യൻ സൈന്യത്തിന്റെ മാസ്മരിക കരുത്ത് കണ്ട് എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്നു. ടാങ്കറുകൾ ഇരമ്പുന്നു, യുദ്ധവിമാനങ്ങൾ ആകാശം പിളർക്കുന്നു. പക്ഷേ അവിടെ വരിയിൽ എവിടെയോ തല കുമ്പിട്ട് വിരലുകൾ ഫോണിൽ പായുന്ന ഒരു വിചിത്ര രൂപം. അതെ, rahul gandhi അഥവാ പപ്പുമോൻ. ചുറ്റും രാജ്യം ഉണർന്നു നിൽക്കുമ്പോ ഇദ്ദേഹം ഏത് ലോകത്താണ്? ആരുടെ കൂടെയാണ് ഈ അസമയത്തെ ചാറ്റിങ്? ഈ വീഡിയോ ഒന്ന് കാണുക. ഇതിൽ കാണുന്നത് വെറുമൊരു അശ്രദ്ധയല്ല, രാജ്യത്തോടുള്ള പച്ചയായ പുച്ഛമാണ്. അതെ, വയനാട്ടുകാർ ജയിപ്പിച്ചു വിട്ട, എന്നാൽ അഭയം തന്ന അതേ വയനാടിനെ ഉപേക്ഷിച്ചു പോയ rahul gandhi. ഈ ദൃശ്യം കണ്ട് ഓരോ ഇന്ത്യക്കാരന്റെയും രക്തം തിളയ്ക്കുകയാണ്. രാജ്യത്തിന്റെ സൈനികർ ജീവൻ നൽകി കാക്കുന്ന മണ്ണിൽ നിന്നുകൊണ്ട് ആ സൈന്യത്തെ പുച്ഛിക്കുന്ന ഈ സ്വഭാവം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇന്ന് നമ്മൾ ഈ പപ്പുമോന്റെ ഫോൺ രാഷ്ട്രീയത്തിന്റെ കാണാപ്പുറങ്ങൾ ഓരോന്നായി പുറത്തെടുക്കുകയാണ്. എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത് നമ്മുടെ രാജ്യത്തിന്റെ അന്തസ്സിനെ ചോദ്യം ചെയ്തിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. ഇത് ഒരൊറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞ് വരാൻ നിൽക്കുന്ന കൊങ്ങികളോട് ഒന്നേ പറയാനുള്ളൂ, ഇത് ഇദ്ദേഹത്തിന്റെ DNA-യിലുള്ളതാണ്. 2019 ഫെബ്രുവരി നമ്മൾ മറക്കുമോ? 40 ധീര ജവാന്മാർ പുൽവാമയിൽ ചിന്നിച്ചിതറിയപ്പോൾ രാജ്യം വിതുമ്പുകയായിരുന്നു. പാർലമെന്റിൽ ഇവർക്ക് വേണ്ടി അനുശോചനം രേഖപ്പെടുത്തുമ്പോൾ രാജ്യം മുഴുവൻ എഴുന്നേറ്റ് നിന്ന് മൗനം പാലിക്കുമ്പോൾ ഈ മനുഷ്യൻ തന്റെ ഫോണിൽ തിരക്കിലായിരുന്നു. എന്ത് സന്ദേശമാണ് ആ 40 ജവാന്മാരുടെ ജീവനേക്കാൾ വലുത് rahul gandhiക്ക് പറയാനുണ്ടായിരുന്നത്? സൈനികരുടെ രക്തത്തിന് ഇദ്ദേഹം നൽകുന്ന വില ഇതാണോ? ഒരിക്കലല്ല, പലതവണ ഇത് ആവർത്തിച്ചു. അന്നത്തെ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് സൈന്യത്തിന്റെ ശൗര്യത്തെക്കുറിച്ച് പാർലമെന്റിൽ പ്രസംഗിക്കുമ്പോൾ ഇദ്ദേഹം ഇരിപ്പിടത്തിലിരുന്ന് ഫോണിൽ കുത്തിക്കൊണ്ടിരുന്നു. ഒരു രാഷ്ട്രത്തലവൻ സംസാരിക്കുമ്പോൾ പാലിക്കേണ്ട മിനിമം മര്യാദ പോലും ഇല്ലാത്ത ഈ മനുഷ്യനാണോ ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രിയായി കോൺഗ്രസുകാർ ഉയർത്തിക്കാട്ടുന്നത്? ഒന്ന് ഓർത്തു നോക്കൂ, നമ്മുടെ അതിർത്തിയിൽ മഞ്ഞിലും വെയിലിലും ഉറങ്ങാതെ കാവൽ നിൽക്കുന്ന ജവാന്മാർ ഈ ദൃശ്യം കാണുമ്പോൾ അവരുടെ മനസ്സ് എത്രമാത്രം വേദനിക്കും. തന്റെ ജീവനേക്കാൾ വില കൽപ്പിക്കാത്ത ഒരു നേതാവിനെയാണോ തങ്ങൾ സംരക്ഷിക്കുന്നത് എന്ന് അവർ ചിന്തിച്ചു പോയാൽ അവരെ കുറ്റം പറയാനാകുമോ? പാർലമെന്റ് എന്നത് വെറുമൊരു കെട്ടിടമല്ല, അത് കോടിക്കണക്കിന് ഇന്ത്യക്കാരുടെ പ്രതീക്ഷയാണ്. അവിടെ പ്രധാനമന്ത്രി narendra modi ഓരോ ബില്ലുകളെക്കുറിച്ചും രാജ്യത്തിന്റെ വികസനത്തെക്കുറിച്ചും ഒക്കെ സംസാരിക്കുന്ന സമയത്തും പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ക്രിയാത്മകമായി വിമർശനം നടത്തേണ്ട വ്യക്തിയാണ് രാഹുൽ. എന്നാൽ അവിടെയും ഇദ്ദേഹം ഫോൺ മോഡിലാണ്. നമ്മുടെ സ്പീക്കർക്ക് എത്ര തവണ ഇദ്ദേഹത്തെ ശാസിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നറിയാമോ? മിസ്റ്റർ rahul gandhi, ഇതൊരു ചർച്ചാവേദിയാണ്, അല്ലാതെ നിങ്ങളുടെ വീടിന്റെ സ്വീകരണ മുറിയല്ല എന്ന് സ്പീക്കർക്ക് പറയേണ്ടി വരുന്ന സാഹചര്യം എത്ര നാണക്കേടാണ്.
माननीय सदस्य मोबाइल नहीं देखें।
ये हमने दिखाया है।
സ്വന്തം പാർട്ടി മീറ്റിംഗുകളിൽ പോലും KC വേണുഗോപാലിനെ പോലെയുള്ളവർ വന്ന് തട്ടി വിളിച്ചാലേ ഇദ്ദേഹം ഈ ഡിജിറ്റൽ ലോകത്ത് നിന്നും പുറത്തേക്ക് വരൂ. സ്വന്തം പേര് വിളിച്ചാൽ പോലും കേൾക്കാത്ത അത്രയും വലിയ എന്ത് ഗൂഢാലോചനയാണ് ഈ ഫോണിനുള്ളിൽ നടക്കുന്നത്? അട്ടിമറിയായിരിക്കും അല്ലേ? നമുക്ക് ഒന്ന് ഗൗരവമായി ചിന്തിക്കാം. എന്താണ് ഈ ഫോണിൽ ഇത്രയധികം തിരക്ക്? സാധാരണക്കാർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ഇത്രയും സമയം വേണ്ട. അപ്പൊ ഇത് സാധാരണ ചാറ്റല്ല. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ പ്രതിച്ഛായ തകർക്കാൻ ശ്രമിക്കുന്ന ജോർജ് സോറോസിനെ പോലെയുള്ളവർ ലൈനിൽ ഉണ്ടാവും അല്ലെ?
അതോ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങൾ പാകിസ്ഥാൻ ആർമി ചീഫിന് ചോർത്തി നൽകുകയാണോ? വിദേശത്ത് പോയി ഇന്ത്യയെ അപമാനിക്കുന്നത് ഇദ്ദേഹത്തിന്റെ സ്ഥിരം വിനോദമാണ്. ഇന്ത്യയിൽ ജനാധിപത്യം മരിച്ചു എന്ന് വിദേശ മണ്ണിൽ പോയി വിലപിക്കുന്ന ഇദ്ദേഹം ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന പരേഡിനെ പുച്ഛിക്കുന്നത് സ്വാഭാവികം മാത്രമാണ്. കൊങ്ങികളെന്നും ഖാൻഗ്രസ് എന്നും ജനങ്ങൾ ഇന്ന് കളിയാക്കി വിളിക്കുന്നത് വെറുതെയൊന്നല്ല. ഒരു വിദേശിക്ക് എങ്ങനെയാണ് ഭാരതത്തിന്റെ ആത്മാവ് മനസ്സിലാക്കുക? ഇവിടുത്തെ മണ്ണിനോടും ഈ മണ്ണിനെ തൊട്ടറിഞ്ഞ മനുഷ്യനോടും ഇദ്ദേഹത്തിന് എന്ത് മമതയാണുള്ളത്? കേരളത്തിലെ ജനങ്ങൾ ഇദ്ദേഹത്തെ വിശ്വസിച്ചു. 2024-ൽ വയനാട്ടുകാർ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചു. പക്ഷെ വിജയിച്ചു കഴിഞ്ഞപ്പോ മണ്ഡലത്തെ ഉപേക്ഷിച്ചു പോയി. ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നത് രാഹുലിന്റെ ശൈലിയാണ്. അമേഠി കൈവിട്ടപ്പോ വയനാട്ടിലേക്ക് ഓടി. വയനാട്ടിൽ പിന്നെ ഏത് കുറ്റിച്ചോലിനെ കൊണ്ട് നിർത്തിയാലും കോൺഗ്രസിന്റെ ഏത് നേതാവും ജയിച്ചു കയറും. പക്ഷേ വീണ്ടും വയനാടിനെ ചതിച്ചുകൊണ്ട് അദ്ദേഹം പറ പറന്നു. ഈ രാഷ്ട്രീയ പിന്തിരിപ്പൻ സ്വഭാവം തന്നെയാണ് അദ്ദേഹത്തിന്റെ ഓരോ പ്രവൃത്തിയിലും കാണുന്നത്. ജോലിയിലോ രാഷ്ട്രീയത്തിലോ ഒരു ഗൗരവവും ഇല്ലാത്ത പപ്പുമോൻ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്ക് വേണ്ടത് ഫോണിൽ കുത്തിയിരിക്കുന്ന ഒരു നേതാവിനെയല്ല, മറിച്ച് രാജ്യത്തിന്റെ ഓരോ തുടിപ്പും അറിയുന്ന, സൈനികരുടെ വീര്യത്തിൽ അഭിമാനിക്കുന്ന, പാർലമെന്റിൽ ഉണർന്നിരിക്കുന്ന ഒരു നേതാവിനെയാണ്. ഇന്ത്യയെ മുറിക്കാനും തകർക്കാനും ശ്രമിക്കുന്ന ശക്തികളുടെ കയ്യിലെ കളിപ്പാവയായി rahul gandhi മാറുമ്പോൾ നമ്മൾ നിശബ്ദരായിരിക്കരുത്. ഇന്ത്യയുടെ സൈന്യത്തെ ബഹുമാനിക്കാത്തവൻ ഇവിടുത്തെ ഭരണാധികാരി അവൻ യോഗ്യനല്ല. പബ്ലിക് മീറ്റിംഗിലും പാർലമെന്റിലും റിപ്പബ്ലിക് ഡേയിലും ഫോണും നോക്കിയിരിക്കുന്ന ഇദ്ദേഹത്തെ തിരികെ ഇറ്റലിയിലേക്കൊക്കെ വണ്ടി കയറ്റി അയക്കേണ്ട സമയം എന്നോ അതിക്രമിച്ചിരിക്കുന്നു. ഇനിയാണ് നമ്മൾ ചിന്തിക്കേണ്ട പരമപ്രധാനമായ കാര്യം. rahul gandhi എന്ന ഈ വ്യക്തി ഇത്രയധികം നിരുത്തരവാദിത്തപരമായി പെരുമാറുമ്പോഴും സൈന്യത്തെയും രാജ്യത്തിന്റെ പരമോന്നത സഭകളെയും പുച്ഛിക്കുമ്പോഴും അദ്ദേഹത്തെ ഒരു മഹാസംഭവമായി തലയിലേറ്റി നടക്കുന്ന congress പ്രവർത്തകരുടെ ഗതികേടിനെ കുറിച്ച് എന്ത് പറയാനാണ്? ഒരു കാലത്ത് india ഭരിച്ചിരുന്ന പ്രഗത്ഭരായ നേതാക്കൾ നേതൃത്വം നൽകിയ ആ പഴയ congress ഇന്ന് വെറുമൊരു പപ്പു ഫാൻസ് അസോസിയേഷനായി മാറിയിരിക്കുന്നു. സ്വന്തമായി ചിന്തിക്കാൻ ശേഷിയുള്ള നേതാക്കൾ ആ പാർട്ടിയിൽ അവശേഷിക്കുന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് ഈ രാജകുമാരന്റെ ഫോൺ ലീലകളെ ചോദ്യം ചെയ്യാൻ ഭയവുമാണ്. രാജ്യത്തേക്കാൾ വലുത് നെഹ്റു കുടുംബത്തിന്റെ പാദസേവയാണെന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. നോക്കൂ, പാർലമെന്റിൽ അദ്ദേഹം ഉറങ്ങുമ്പോൾ അത് ധ്യാനമാണെന്ന് പറയുന്ന അദ്ദേഹം വിദേശത്ത് പോയി രാജ്യത്തെ ഒറ്റ കൊടുക്കുമ്പോൾ അത് വിദേശ നയമാണെന്ന് വാദിക്കുന്ന അടിമക്കൂട്ടമായി congress മാറിയിരിക്കുന്നു. സ്വന്തം പാർട്ടി മീറ്റിംഗിൽ പേര് വിളിച്ചാൽ പോലും കേൾക്കാത്ത, എപ്പോഴും ഫോണിൽ കുത്തിയിരിക്കുന്ന ഒരാളെ രാജ്യത്തിന്റെ രക്ഷകനായി ഉയർത്തിക്കാട്ടാൻ ഇവർക്ക് എങ്ങനെ സാധിക്കുന്നു? അത്രത്തോളം അധപ്പതിച്ചോ congress? ഭാരതത്തിന്റെ പാരമ്പര്യത്തെയും സംസ്കാരത്തെയും കുറിച്ച് ഒരു അറിവുമില്ലാത്ത, വിദേശിയിൽ ജനിച്ച വിദേശ ചിന്താഗതിയുമായി നടക്കുന്ന ഒരാളെ ജനാധിപത്യത്തിന്റെ കാവൽക്കാരനായി ഇവർ വാഴ്ത്തിക്കാട്ടുമ്പോൾ സത്യത്തിൽ പരിഹാസ്യരാകുന്നത് ഈ അണികൾ തന്നെയാണ്. അതിനേക്കാൾ കഷ്ടം ഇപ്പോഴും ഇദ്ദേഹത്തിന്റെ പൊള്ളയായ ആരോപണങ്ങളെ കണ്ണടച്ച് വിശ്വസിക്കുന്ന ഒരു വിഭാഗം വോട്ടർമാരുടെ കാര്യം കൂടിയാണ്. വയനാട്ടിലെ ജനങ്ങളെ തന്നെ നോക്കൂ, അവരെ വഞ്ചിച്ചുകൊണ്ട് പടിയിറങ്ങിയ നേതാവിനെ വീണ്ടും തലയിലേറ്റി നടക്കാൻ ഇവർക്കൊന്നും ലജ്ജയില്ലേ? രാജ്യത്തിന് വേണ്ടി ജീവൻ ബലികഴിച്ച സൈനികരെ ആദരിക്കാൻ സമയമില്ലാത്ത, എന്നാൽ ഫോണിൽ ചാറ്റ് ചെയ്യാൻ ദിവസവും മണിക്കൂറുകൾ മാറ്റിവെക്കുന്ന ഈ നേതാവിന്റെ വാക്കുകൾ വേദവാക്യമായി സ്വീകരിക്കുന്നവർ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്, നിങ്ങളുടെ വിവേകം എവിടെ പോയി? ഇന്ത്യ വികസനത്തിന്റെ പുതിയ പാതയിലൂടെ കുതിക്കുമ്പോ, ലോകം മുഴുവൻ ഭാരതത്തെ ഉറ്റുനോക്കുമ്പോ കേവലം ഒരു ഫോൺ അഡിക്റ്റായ നേതാവിന്റെ വാചക കസർത്തിൽ വീണു പോകാൻ എങ്ങനെ സാധിക്കുന്നു? അതും വിഡ്ഢിത്തം മാത്രം വിളമ്പുന്നത് കേട്ടുകൊണ്ടിരിക്കാൻ എങ്ങനെ സാധിക്കുന്നു? rahul gandhi ഉന്നയിക്കുന്ന ഓരോ ആരോപണവും തെളിവുകളില്ലാത്ത വെറും കെട്ടുകഥകളാണെന്ന് കോടതികൾ പോലും പലതവണ വ്യക്തമാക്കിയതാണ്. എന്നിട്ടും പപ്പുമോൻ എന്ത് പറഞ്ഞാലും അത് വിശ്വസിക്കാൻ തയ്യാറായി നിൽക്കുന്നവർ രാജ്യദ്രോഹികളെക്കാൾ അപകടകാരികളാണ്. ഇദ്ദേഹത്തെയൊക്കെ ഭാവി പ്രധാനമന്ത്രിയായി അവർ ഉയർത്തിക്കാട്ടുന്നത് ഭാരതത്തിന് ഇത്രയോ നിലവാരമുള്ളൂ അല്ലല്ലോ. ഭാരതത്തിന്റെ ആത്മാവിനെ തൊട്ടറിയാത്ത, ഇവിടുത്തെ മണ്ണിന്റെ മണമറിയാത്ത ഇദ്ദേഹം ഓരോ പബ്ലിക് മീറ്റിംഗിലും വിളിച്ചു പറയുന്ന പൊട്ടത്തരങ്ങൾ കേട്ട് കൈയടിക്കാൻ എത്ര മനോഹരമായാണ് ഇവർക്ക് സാധിക്കുന്നത്. ഒരു പ്രധാനമന്ത്രി പദവിക്ക് വേണ്ട ഗൗരവമോ പക്വതയോ രാഹുലിന്റെ 7 അയലത്തെ കൂടെ പോലും പോയിട്ടില്ലെന്ന് അദ്ദേഹത്തിന്റെ ഓരോ ചലനവും തെളിയിക്കുന്നു. എന്നിട്ടും ഇദ്ദേഹത്തെ ഭാവി പ്രധാനമന്ത്രി എന്ന് വിശേഷിപ്പിക്കുന്നത് india എന്ന മഹാരാജ്യത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. congress ഇന്ന് ഇന്ത്യയുടെ വളർച്ച തടയാൻ നോക്കുന്ന വിദേശ ശക്തികളുടെ ചട്ടുകമായി മാറിയിരിക്കുന്നു. അതിന് നേതൃത്വം നൽകുന്നത് rahul gandhi. സ്വന്തം പിതാവിന്റെ രാജ്യത്തോടുള്ളതിനേക്കാൾ സ്നേഹം ഇറ്റലിയോടും മറ്റ് വിദേശ രാജ്യങ്ങളോടും കാണിക്കുന്ന ഈ വ്യക്തിക്ക് ഭാരതത്തിന്റെ അഭിമാനമായ റിപ്പബ്ലിക് ദിന പരേഡിനേക്കാൾ പ്രധാനം തന്റെ ഫോണിലെ സന്ദേശങ്ങളാണെന്നതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ഇത്രയും വലിയ അനാദരവ് സൈന്യത്തോടും രാജ്യത്തോടും കാട്ടിയിട്ടും ഇദ്ദേഹത്തെ ന്യായീകരിക്കുന്ന കോൺഗ്രസുകാർക്ക് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ജനങ്ങൾ ഉചിതമായ മറുപടി നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കണ്ണടച്ച് പാല് കുടിക്കുന്ന പൂച്ചയെ പോലെ ലോകം മുഴുവൻ തന്നെ കാണുന്നില്ല എന്ന് രാഹുൽ കരുതുന്നുണ്ടാകും. പക്ഷേ ഭാരതത്തിലെ ഓരോ പൗരനും ഇതെല്ലാം കാണുന്നുണ്ട്. ഉറങ്ങുന്ന രാഹുലിനെയും ഫോണിൽ കളിക്കുന്ന രാഹുലിനെയും മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്ന രാഹുലിനെയും ഇന്ത്യയെ വിദേശത്ത് അപമാനിക്കുന്ന രാഹുലിനെയും നമുക്ക് നന്നായിട്ട് അറിയാം. ഇങ്ങനെയുള്ള ഒരാളെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നത് സ്വന്തം രാജ്യത്തിന്റെ നാശത്തിന് വഴിമരുന്നിടുന്നതിന് തുല്യമാണ്. ഈ പപ്പു രാഷ്ട്രീയം ഭാരതത്തിന് വേണ്ട. സൈന്യത്തെ ബഹുമാനിക്കാത്ത, ഭരണഘടനയെ പുച്ഛിക്കുന്ന, ജനങ്ങളെ വഞ്ചിക്കുന്ന നേതാക്കളെ തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. സത്യം നിങ്ങളുടെ മുന്നിലുണ്ട്, ദൃശ്യങ്ങൾ കള്ളം പറയില്ല. ഭാരതത്തിന്റെ അഭിമാനം സംരക്ഷിക്കേണ്ടവർ തന്നെ അത് തകർക്കാൻ നോക്കുമ്പോൾ നമുക്ക് നിശബ്ദരായിരിക്കാൻ കഴിയില്ല. ഈ പപ്പുവിനെയും അയാളെ താങ്ങുന്ന കോൺഗ്രസിനെയും അവരുടെ വ്യാജ പ്രചാരണങ്ങളെയും ഇനിയെങ്കിലും ജനങ്ങൾ തിരിച്ചറിയട്ടെ. രാജ്യസ്നേഹം എന്നത് പ്രസംഗത്തിലോ വാചക കസർത്തിലോ അല്ല, അത് ആദരവിലും പ്രവൃത്തിയിലുമാണ് ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് ഇത്തരം നിരുത്തരവാദികളെ രാഷ്ട്രീയത്തിൽ നിന്ന് തൂത്തെറിയാൻ ഓരോ ഭാരതീയരും പ്രതിജ്ഞ എടുക്കണം. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.